നമസ്കാരം, ബിഗ് ബോസ് സീസൺ സെവന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക്. ഇന്നത്തെ ഹോട്ടൽ ടാസ്കിൽ നിറഞ്ഞു നിന്നത് അനീഷ് തന്നെയാണ്. അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് മുമ്പൊരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. തങ്ങൾക്ക് കിട്ടിയ ഡ്യൂട്ടി പോരാഞ്ഞിട്ട് എക്സ്ട്രാ ഡ്യൂട്ടിയും അവർ പറയുന്നത് എന്തും നല്ല വൃത്തിക്കും വെടുപ്പായിട്ടും അനീഷും ഷാനവാസും ചെയ്തിട്ടുണ്ടായിരുന്നു. ജിസലിനെ കൊണ്ട് മേക്കപ്പ് ചെയ്യിപ്പിച്ച് ശോഭയോടൊപ്പം ഡാൻസും അനീഷിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു. എന്നിട്ടും രണ്ടാം ഘട്ട സ്റ്റാർ കൊടുക്കുന്ന സമയത്ത് റെസ്റ്റില്ലാതെ പണിയെടുത്ത അനീഷിന് ഒരു സ്റ്റാർ കൊടുക്കുകയും വെറും ഒരു പരേഡും ഒരു എന്തൊക്കെ കോപ്രായം കാണിച്ച ജിസേലിന് രണ്ട് സ്റ്റാർ കൊടുക്കുകയും ചെയ്ത് അതാണ് അനീഷിനെ ചൊടിപ്പിച്ചത്. ഇതിനെക്കുറിച്ച് ലക്ഷ്മി, ജി എമ്മായ ലക്ഷ്മിയോട് അനീഷ് പരാതി പറയുന്നുണ്ട്. ഞങ്ങൾ അത്രയും ജോലികൾ ചെയ്തിട്ടും ഞങ്ങൾ അപമാനിക്കപ്പെട്ടു. ഞങ്ങൾ ജോലിക്കാർക്ക് വേണ്ടി സംസാരിക്കാനാണ് ജി എം, നിങ്ങളോടല്ലാതെ ഞങ്ങൾ ആരോടാണ് പറയേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നു അത് പറയേണ്ട സമയത്ത് പറയണം എന്നൊക്കെ പറയുമ്പോൾ അനീഷിനത് കൂടുതൽ ദേഷ്യം വരികയാണ്. ലക്ഷ്മിക്ക് മുമ്പിൽ തറയിലിരുന്നിട്ട് ഇതിനൊരു തീരുമാനമുണ്ടാവുന്നതുവരെ ഞാൻ സമരം ചെയ്യുകയാണെന്ന് അനീഷ് പറയുന്നുണ്ട്. പാവം കുറേ സമയം അവിടെ ഇരുന്നിട്ട് സങ്കടം വരും കാണുമ്പോൾ. അതേ സമയത്ത് നെവിനും ഈ ശോഭാ വിശ്വനാഥും കൂടി അനീഷിനെ അനുകരിച്ചുകൊണ്ട് കളിയാക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരും കിടന്നിട്ടും അനീഷ് തന്റെ സമരം തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശോഭ അനീഷിനെ അടുക്കലേക്ക് വരുന്നത്. ഹൗസിനകത്തേക്ക് വന്നതിന് ശേഷം ഏറ്റവും റെസ്പെക്റ്റ് തോന്നിയ ആളാണ് താങ്കൾ, അതുകൊണ്ട് ഞാൻ കാരണമാണ് വേദനിച്ചെങ്കിൽ മാപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഇമോഷണൽ ആവുന്നുണ്ട് ശോഭ. അനീഷും വളരെ കൂളായിട്ട് ശോഭയോട് സംസാരിക്കുന്നുണ്ട്. പരസ്പരം മാപ്പ് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടാണ് രണ്ടു പേരും പിരിഞ്ഞത്. വീണ്ടും അനീഷ് എന്ന വ്യക്തിയുടെ ഗ്രാഫ് ഇവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇൻസിഡൻറ്റ് അനീഷിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ അദ്ദേഹത്തിന് ഒരുപാട് ഗുണം ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.